ധർമ്മടത്തെ ചരിത്രപ്രസിദ്ധമായ പഴയ മൊയ്തു പാലം സംരക്ഷിക്കാൻ നടപടി തുടങ്ങി. പ്രാഥമിക നടപടി എന്ന നിലയിൽ പാലത്തിന്റെ ബലം പരിശോധിക്കുന്ന പ്രവൃത്തിക്കാണ് കഴിഞ്ഞ ദിവസം തുടക്കമായത്. 100 ടൺ വീതം മണൽ ചാക്കുകൾ ഓരോ സ്പാനിനു മുകളിലും നിരത്തിയാണ് പരിശോധന. പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ തിരുവനന്തപുരത്തെ ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. 2016-ൽ സമാന്തരമായി പുതിയ പാലം വന്നതോടെ സംരക്ഷണ നടപടികളില്ലാത്തതിനാൽ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച പഴയ പാലം തുരുമ്പെടുത്ത് നശിക്കുകയായിരുന്നു. ചരിത്ര സ്മാരകമായി പഴയ മൊയ്തു പാലത്തെയും സംരക്ഷിക്കണമെന്ന് ആവശ്യമുയർന്ന സാഹചര്യത്തിൽ 2022 സെപ്റ്റംബറിൽ ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് മൊയ്തു പാലം സന്ദർശിച്ചിരുന്നു. പാലം ബലപ്പെടുത്തി സൗന്ദര്യവൽക്കരിച്ച് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേന്ദ്രമാക്കി മാറ്റുന്ന കാര്യം സർക്കാർ പരിഗണിക്കുമെന്ന് മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. ഉരുക്കുകൊണ്ട് നിർമ്മിച്ച പഴയ മൊയ്തു പാലം ഏറെ ചരിത്ര പ്രാധാന്യമുള്ളതാണെന്നും ഇവിടെ ഫുഡ് സ്ട്രീറ്റ് സ്ഥാപിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ ടൂറിസം വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി.ജെ. അഭിലാഷും മൊയ്തു പാലം സന്ദർശിച്ചു. പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി ടൂറിസം വകുപ്പ് പാലത്തിന്റെ ഉറപ്പും സുരക്ഷിതത്വവും പരിശോധിക്കാൻ പൊതുമരാമത്ത് വകുപ്പിനെയും മറ്റൊരു ഏജൻസിയെയും നിയോഗിച്ചിരുന്നു. ഇവരുടെ റിപ്പോർട്ട് ലഭിക്കാത്തതിനാലാണ് തുടർ നടപടികൾ ഉണ്ടാകാതിരുന്നത്. 1930-ലാണ് അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെ കൂടക്കടവിൽ ധർമ്മടത്തെയും മുഴപ്പിലങ്ങാടിനെയും ബന്ധിപ്പിച്ച് ബ്രിട്ടീഷുകാർ പാലം നിർമ്മിച്ചത്. പുഴയിൽ ശക്തമായ അടിത്തറയിൽ സുർക്കയും ചുണ്ണാമ്പും ചേർന്ന മിശ്രിതത്തിൽ കെട്ടിപ്പൊക്കിയ കരിങ്കൽ തൂണുകൾ, അതിനു മുകളിൽ ഗർഡറുകളും ബെയറിങ്ങുകളും, അതിനു മുകളിൽ സ്ലാബ്, മുകളിൽ ഉരുക്കിൽ നിർമ്മിച്ച നാലു കമാനങ്ങൾ, ഓരോ കമാനത്തിലും അഞ്ച് വരി ക്രോസ് ബാറുകൾ. ഉരുക്കിലുള്ള ഉരുപ്പടികളെല്ലാം സ്കോട്ട്ലാൻഡിലെ ലനാർക്ക് ഷെയർ സ്റ്റീൽ കമ്പനിയിൽ നിർമ്മിച്ചവയാണ്. കൃത്യമായ അളവിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്തതാണിത്. കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയയാണ് ഇവിടെ ചെയ്തത്. 50 വർഷമായിരുന്നു പാലത്തിന് ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കാലാവധി നിശ്ചയിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിനുമപ്പുറം ഭാരവും പേറി 86 വർഷം പാലം ഉപയോഗിക്കാൻ കഴിഞ്ഞു. പഴയ മൊയ്തു പാലം ചരിത്ര സ്മാരകമായി നിലനിർത്തി സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കുന്നതോടെ ടൂറിസം കേന്ദ്രമായി മാറുമെന്ന് ധർമ്മടം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.പി. മോഹനൻ പറഞ്ഞു.
ടൂറിസ്റ്റ് സാധ്യതകളെയും കണക്കിലെടുത്തുകൊണ്ട് ഏകദേശം 233 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് തുരുത്തുമായി ബന്ധപ്പെട്ടും ധർമ്മടം ബീച്ചുമായി ബന്ധപ്പെട്ടും നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പഴയ മൊയ്തു പാലത്തെ ഒരു പൈതൃക സ്ഥാപനമാക്കി മാറ്റുന്നതിന് വേണ്ടി പിഡബ്ല്യുഡിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിനകത്തുള്ള ടൂറിസ്റ്റ് സാധ്യതകളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗം കടലും മൂന്ന് ഭാഗം പുഴയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ധർമ്മടം ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം മേഖലയിലുടെ വികസന സാധ്യതകളെ പരിപോഷിക്കുന്നതിന് വേണ്ടി സീ റൂട്ട് അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ മൂന്ന് നാല് കേന്ദ്രങ്ങളിലായി ബോട്ടുകൾ അടുപ്പിക്കുന്നതിനായിട്ടുള്ള ടെർമിനലുകൾ പണി പൂർത്തീകരിച്ച് വരികയാണ്. ആ നിലയിലുള്ള പ്രവർത്തനവും ഇതിന്റെ ഭാഗമായിട്ട് വരികയാണ്. ഭാവിയിൽ ധർമ്മടം ടൂറിസ്റ്റ് സാധ്യതയുള്ള മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ധർമ്മടം ഗ്രാമപഞ്ചായത്ത് മാറാൻ വേണ്ടി പോവുകയാണ്.
Gramika news, Thalassery.